First day ലുലുവിൽ പോയതായിരുന്നു കേട്ടോ. സംഭവം ആൾക്കാരെ കണ്ട് ഞെട്ടി, അത്രയ്ക്കും ജനങ്ങളാണ് ഇവിടെ ഒഴുകി എത്തുക കേട്ടോ.
വെള്ളം പോലെ ജനങ്ങൾ ഒഴുകി ഒഴുകി ഇങ്ങോട്ട് വരുന്നത്.
ഏകദേശം നമ്മൾ പോയത് ഏകദേശം 2:30 3 മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പം തന്നെ ഇങ്ങനെ എന്തായാലും നല്ല ആളുകൾ വന്നിട്ടുണ്ട്. നല്ല തിരക്കാണ് ഉള്ളോട്ട് കയറുമ്പോഴൊക്കെ ഉണ്ടായിരുന്നത്. തിരക്ക് എന്തായാലും ഉണ്ടാവും, പുതിയതല്ലേ. എന്തായാലും ഇത്ര ജനങ്ങൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇനിയുള്ള ദിവസങ്ങളിൽ അങ്ങോട്ട് ജനങ്ങൾ കൂടും. ഇപ്പോൾ എക്സാമൊക്കെ നടക്കുന്നതിനെ കൊണ്ട് ഒന്നുപാടിയും കുറയും. ഇനിയിപ്പോൾ ഓണത്തിൻ്റെ വെക്കേഷനും പാടെ ആയാലും ഇവിടേക്ക് അടുക്കാൻ കഴിയില്ല കേട്ടോ. മുകളിലേക്ക് അത്ര തിരക്കില്ലെങ്കിലും ഹൈപ്പർ മാർക്കറ്റിൻ്റെ മുമ്പിലാണ്, ഹൈപ്പർ മാർക്കറ്റിലാണ് കണ്ട ജനങ്ങൾ ഫുള്ള് കയറുന്നത്. ഇതിൻ്റെ മുകളിലാണെങ്കിൽ വല്ല ഫാഷൻ ഉണ്ട്, പിന്നെ ഫുഡ് കോർട്ട് ഉണ്ട്. അങ്ങോട്ടൊന്നും അത്രക്കില്ല. ഈ ഹൈപ്പർ മാർക്കറ്റിൻ്റെ മുമ്പിലാണ്. എന്താ ഈ ഹൈപ്പർ മാർക്കറ്റിലത്തെ ഫുഡുകളും ഹൈപ്പർ മാർക്കറ്റിലെ മൊത്തമായിട്ടുള്ള സാധനങ്ങളൊക്കെ കുറേ ആൾക്കാർ വാങ്ങിപ്പോണ്ട്, കുറേ ആൾക്കാർ കാണാൻ വരുന്നവരുണ്ട്.
സംഭവം എല്ലാവരും ലുലു മാളിലാണ്. പിന്നെ ഈ കൊല്ലം ഈ പ്രാവശ്യം പ്രഥമമായിട്ട് കാര്യമായിട്ട് ജനങ്ങൾ ഉണ്ടാവും.
എന്തായാലും എല്ലാവരും ലുലു മാളിൻ്റെ ഉള്ളിലാണ് ഇന്നും ഇന്നലെയായിട്ട്.
എല്ലാവരും ഇവിടെ ലുലു മാളിലുള്ള തിരക്കുണ്ടല്ലേ നിങ്ങൾ ഉള്ളോട്ട് കയറുമ്പോൾ തന്നെ.
എന്തായാലും ഹൈപ്പർ മാർക്കറ്റിലൊന്ന് കയറിയൊക്കെ കയറി നേരെ പോയത് ഫുഡിൻ്റെ ഭാഗത്തേക്കായിരുന്നു. ഫുഡൊക്കെ നോക്കുകയാണെങ്കിൽ ഇതാ കേക്ക് ഐറ്റംസും പാസ്ട്രി ഐറ്റംസൊക്കെ ഇതാ കുറേ ബേക്കിംഗ് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കേക്കൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട് വണ്ടികൾ. ഡ്രൈ ഫ്രൂട്ടിൻ്റെ ഒക്കെ ബക്ലാവ, അറബിക് സ്വീറ്റൊക്കെ ഉണ്ട്. പിന്നെ പലതരം ഫുഡുകളുണ്ട് ഇവിടെ. വാങ്ങാൻ കുറേ ടൈമാണ്, വാങ്ങി നിൽക്കുന്നൊരു ക്യൂ ആണ്. ബില്ലടിക്കാൻ പോയാലോ അവിടെയും നല്ല ക്യൂ ആണ് കേട്ടോ.
ഭയങ്കര തിരക്കാ സെൽഫ് കൗണ്ടറിലും, ഭയങ്കര തിരക്കാ സെൽഫ് കൗണ്ടറിലും.
ബില്ലടിക്കാൻ ഇതാ അത്യാവശ്യം നല്ല ക്യൂ ഉണ്ട് എല്ലാ ലൈനിലും. പിന്നെ അവിടെ സെൽഫ് കൗണ്ടർ ഉണ്ട്.
ഇതിലും ക്യൂ ആണ്.
10 സാധനം, 10 ഐറ്റത്തിൻ്റെ സാധനം. പക്ഷേ ആ സെൽഫ് കൗണ്ടറിലും ആൾക്കാർ ക്യൂ തന്നെ കേട്ടോ. സെൽഫ് കൗണ്ടർ ഓരോരുത്തർ ഓരോരുത്തർ കയറ്റുന്നു. അതിൻ്റെ ഉള്ളിൽ നാലോ അഞ്ചോ ആറോ സെൽഫ് കൗണ്ടർ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും ആൾ കൂടുമ്പോൾ അങ്ങനെ തന്നെ അല്ലേ. എന്തായാലും സെൽഫ് കൗണ്ടറിൽ ക്യൂ നിന്ന് ബില്ലടിച്ചിട്ടോ. ഒരു 2 സാധനം എടുത്തിട്ടുള്ളായിരുന്നു. നേരെ മുകളിലൊന്ന് പോയി നോക്കാമെന്ന് വെച്ചു. മുകളിൽ നമ്മളെ ലുലു ഫാഷൻ ഉണ്ട്, അവിടെയൊക്കെ ഒന്ന് പോകാമെന്ന് വെച്ച്. എന്തായാലും അവിടെ ഡിജിറ്റൽ ഐറ്റംസ് ഉണ്ട്, വില കുറേയുള്ള ലുലു കണക്റ്റും ഉണ്ട്. ഇത് മുകളിലാണ് അത് വരുന്നത് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിൽ ആകെ 2 ഫ്ലോറേ ഉള്ളൂ. പിന്നെ മേലെ ഇട്ട് സെക്കൻഡ്, അങ്ങനെ ഗ്രൗണ്ട് അടക്കം 3 ഉള്ളൂ.
ഫ്ലോറിൽ കയറി നോക്കണം.
ഇവിടെയും അത്യാവശ്യം തിരക്കന്നാ. കുട്ടികളെ കരച്ചിലൊക്കെ കുറേ കേൾക്കുന്നുണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ. എന്തായാലും അപ്പുറത്തും ഇപ്പുറത്തേക്കും വേറെയും ഷോപ്പുകൾ ഒരുപാടുണ്ട് കേട്ടോ.
ബ്രാൻഡഡ് കമ്പനികൾ ഒരുപാട് കമ്പനികൾ ഉണ്ട് കേട്ടോ.
ബ്രാൻഡഡ് ഷോപ്പുകൾ, ലുലു ഹൈപ്പറും ലുലു കണക്റ്റും ലുലു ഫാഷൻ അല്ലാതെ തന്നെ കുറേ ഷോപ്പുകൾ വേറെയും ബ്രാൻഡഡ് ഐറ്റങ്ങൾ ഇവിടെ ഉണ്ട്.
അതിനുള്ളിലല്ലാതെ പുറത്ത് തന്നെ എല്ലാം ഉണ്ട്, ലുലു ഓറോണ്ട്.
എന്തായാലും നമ്മൾ ഫുള്ള് കറങ്ങാൻ നിൽക്കില്ല. തലേ ദിവസം വന്ന് നമ്മൾ ഫുള്ളായിട്ട് എടുത്തിരുന്നു കേട്ടോ വീഡിയോ.
ഇപ്പൊ ലുലു മാളിലും ലുലു മാളിന്റെ പാർക്കിംഗ് കണ്ടില്ലേ, ഫുള്ളാണ്.
അതിൻ്റെ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട് കാലിയായിട്ടുള്ള ഇനോഗ്രേഷൻ.
രാവിലെ പാർക്കിംഗ് ഇതൊക്കെ വൈകുന്നേരം
എന്തായാലും നമ്മൾ പാർക്കിങ്ങിലേക്ക് മെല്ലെ ഇറങ്ങി. എങ്ങനെയുണ്ട് ഒരു സാധനം വാങ്ങാൻ വേണ്ടി പോയതാണ്. എന്തായാലും തിരക്കൊണ്ട് കഴിഞ്ഞിട്ടില്ല, നമുക്ക് കയറിയാൽ കഴിഞ്ഞിട്ടില്ല.
ആയിരുന്നു. തുറന്നുണ്ട്, ഇപ്പോൾ ഫുള്ളായിട്ട്.
അപ്പോൾ നേരെ ഇറങ്ങി. ഒരുപാട് പേര് സാധനം വാങ്ങിപ്പോണ്ട് കേട്ടോ.
ഇപ്പം എന്താ പറയുക, റോട്ടിലേക്ക് ഇറങ്ങണ്ടേ? റോഡ് ചെറുതല്ലേ, മാളിൻ്റെ ഉള്ളു വലുതായിട്ട് കാര്യമില്ലല്ലോ. റോഡ് ചെറുതല്ലേ, റോഡാണ് വലിപ്പം കൂട്ടേണ്ടത്.
ഇവരെ പാർക്കിംഗ് അടിപൊളി, ഒരുപാട് വണ്ടികൾക്ക് നിർത്തട്ടെ ഉള്ളിൽ, അതിനൊരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല.
മാളിലെ ആൾക്കാർ തെറ്റിച്ച് കയറി പോകണ്ട. ഒരേ സൈഡിൽ പോയാൽ മാങ്കാവ് കയറി ലൈന് കയറിങ്ങാണ്ടേ പോയിട്ടുള്ളൂ.
ഇന്നലെയൊക്കെ ഉദ്ഘാടനത്തിന് കഴിഞ്ഞിട്ട് തന്നെ അത്രയ്ക്കും വണ്ടികൾ വന്നിട്ടുണ്ട്.
അതേപോലെ സൈഡുണ്ട്.
ഇവരെ എക്സിറ്റ് പോണ 2 ഗേറ്റാണ് കേട്ടോ, 4ഉം 5ഉം എന്ന് പറഞ്ഞിട്ട്.
സൈഡ് ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും കയറുന്നുണ്ട്.
ഒന്ന് മാങ്കാവ് ഭാഗത്തേക്ക് രാമനാട്ടർ അങ്ങനെ പോകും, ഒന്ന് Kozhikode ടൗണിലേക്കുള്ള ഗേറ്റുകളാക്കിക്കണം. അതിങ്ങനെ ഇറങ്ങുമ്പോൾ അവിടെ നിന്ന് കുറച്ച് വണ്ടികളെ സ്റ്റോപ്പ് ചെയ്യും. അപ്പം ചെറിയ ബ്ലോക്കുകൾ ഇങ്ങനെ പെടുന്നുണ്ട്.
മാളിൻ്റെ ഉള്ളു ഭയങ്കര, പക്ഷെ റോഡ് ചെറുത്.